New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ജറുസലേമിലേക്കുള്ള യേശുവിന്റെ രാജകീയ പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കി ചോക്കാട്ടെ വിശ്വാസികൾ ഇന്ന് ഓശാന ഞായർ ആചരിച്ചു. കഴുതപ്പുറത്തേറിയ യേശുവിന്റെ ഒലിവിലകൾ വീശി ജനം വരവേറ്റതിന്റെ പുണ്യസ്മരണയിൽ കുരുത്തോലകളുമായി വിശ്വാസികൾ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. ഓശാന ദിനത്തോടനുബന്ധിച്ച് ചോക്കാട് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന പ്രത്യേക ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ തോമസ് പുനമടത്തിൽ മുഖ്യ കാർമ്മികത്വം നിർവഹിച്ചു. മോനി പാമ്പുരത്ത്, വർഗീസ് കുട്ടി പുന്നവിള, റിജോ പ്ലാന്തടത്തിൽ, ഫിലിപ്പ് കോട്ടപ്പുറം എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവകയിലെ അംഗങ്ങളുടെ വലിയ പങ്കാളിത്തം ഓശാന പെരുന്നാളിന് കൂടുതൽ ഭക്തിയും നിറപ്പകിട്ടും നൽകി. ഈ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുഖ്യ സന്ദേശം നൽകിയ വികാരി ഫാദർ തോമസ് പുനമടത്തിൽ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മനോഭാവം ഓരോ വിശ്വാസിയുടെയും ഹൃദയത്തിൽ ഓർക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിച്ചു. ഓശാന ഞായറോടെ വിശുദ്ധ വാരത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. വരും ദിവസങ്ങളിൽ യേശുവിന്റെ കഷ്ടാനുഭവങ്ങളെയും ഉയർത്തെഴുന്നേൽപ്പിനെയും അനുസ്മരിപ്പിക്കുന്ന പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും ദേവാലയത്തിൽ നടക്കും. News desk, Chokkad.